അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സാമ്പത്തികമായി ഏറെ ഉയരത്തിൽ നിൽക്കുന്ന സമയം, എത്രയോ ആളുകൾ വിവാഹ ആലോചനയുമായി കടന്നു വരുന്ന സന്ദർഭം, മക്കയിലെ തന്നെ എണ്ണം പറഞ്ഞ കച്ചവട സ്ഥാപന ജംഗമ വസ്തുക്കളുടെ ഉടമസ്ഥ, എല്ലാവരും ഏറെ ശ്രദ്ധിക്കുന്ന കുടുംബം, സൗന്ദര്യവും ഉണ്ട്. എല്ലാവിധ ഭൗതിക സാഹചര്യങ്ങൾ അനുകൂലമായിരുന്നിട്ടും അവർ തിരഞ്ഞെടുത്തത് സ്വഭാവ വിശേഷങ്ങൾ കൊണ്ട്, കുടുംബ സാഹചര്യങ്ങൾ കൊണ്ട്, എല്ലാവിധ മാനുഷിക മൂല്യങ്ങൾ കൊണ്ടും ഏറെ ഉയരത്തിൽ നിൽക്കുന്ന തിരു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിവാഹം ചെയ്യാനാണ്. പറഞ്ഞു വരുന്നത് ബീവി ഖദീജ ഉമ്മയുടെ ചരിത്രം. ഇന്ന് അവിടുത്തെ ആണ്ട് ദിവസമാണ്. തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ ഇത്രയധികം സ്വാധീനം ചെലുത്തിയ, ഇത്രയധികം സ്നേഹം കൊണ്ടും ചേർത്തുപിടിപ്പ് കൊണ്ടും എല്ലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചേർന്ന് നിന്ന മറ്റൊരു വനിതയില്ല തന്നെ. അവിടുന്ന് പ്രയാസപ്പെടുന്ന ഘട്ടങ്ങളിൽ കൂടെ ഞാനുണ്ട് എന്ന് സാന്ത്വനിപ്പിച്ചു. സമ്പത്ത് കൊണ്ട്, തൻ്റെ സഹായ സഹകരണങ്ങൾ കൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചേർത്തു പിടിച്ചു. ഏറെ പരിക്ഷീണരായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്ന സന്ദർഭങ്ങളിലൊക്കെ ബീവി ഖദീജ ഉമ്മ എല്ലാം കൊടുത്തുകൊണ്ട് കൂടെ നിന്നു. ഇസ്ലാമിൽ ആദ്യമായി കടന്നുവന്ന വനിത. വിശേഷണങ്ങൾ ഒട്ടുണ്ട് ഖദീജ ബീവി റളിയല്ലാഹു അൻഹക്ക്. ഇസ്ലാമിക ചരിത്രത്തിൽ ഇത്രയധികം ത്യാഗവും ഇത്രയധികം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ ചേർന്ന് നിന്ന മറ്റൊരാളുമില്ല തന്നെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അത്രമാത്രം സ്നേഹമായിരുന്നു ബീവി ഖദീജ ഉമ്മയോട്. അള്ളാഹു സുബ്ഹാനഹു വതആല ജിബ്രീൽ അലൈഹി സ്വലാം മുഖേന സലാം കൊടുത്തയച്ച അത്രയും വലിയ ഭാഗ്യം ചെയ്ത മഹിളാരത്നം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് കൃത്യമായി പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷമാണ് അവിടുത്തെ വിവാഹം ചെയ്യാൻ താല്പര്യം പ്രകടിപ്പിച്ചത്. ഖദീജ ഉമ്മയുടെ ജീവിതം ഏറെ വിസ്മയാവഹമാണ്. നാളെ സ്വർഗത്തിൽ എത്തിച്ചേരുന്ന നാല് പ്രധാനപ്പെട്ട വനിതകളെ പരിചയപ്പെടുത്തിയിടത്ത്, സ്ത്രീരത്നങ്ങളെ പരിചയപ്പെടുത്തിയിടത്ത് ഒന്ന് ഖദീജ ഉമ്മയാണ്. അവിടുത്തെ ജീവിതത്തെ തൊട്ടറിയുക, എങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ ഒട്ടനേകം പാഠങ്ങളുണ്ടായിരിക്കും. അവിടുത്തെ ജീവിതത്തിലെ മനോഹരമായ സന്ദർഭങ്ങളെ ഏറെ പഠിക്കാനും മനസ്സിലാക്കാനും സാധിക്കുന്ന ഒരു ദിവസമായി ഇന്നത്തെ ദിവസത്തെ മാറ്റിയെടുക്കാൻ സാധിക്കണം. സംശുദ്ധമായ ജീവിത വിശുദ്ധി കൊണ്ട് അവിടത്തേക്ക് ത്വാഹിറ എന്ന ഒരു പേരും ഉണ്ടായിരുന്നു. ജീവിതത്തിൽ ഒരു നെഗറ്റീവ്സും ഒരു തിന്മയും ഒരു ന്യൂനതയും കാണിക്കാനില്ലാത്ത വിധം സംശുദ്ധമായിരുന്നു മഹദിയുടെ ജീവിതം. സമ്പത്ത് കൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറെ സഹായിച്ചു. സ്നേഹം കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ധന്യരാക്കി. ഒരു ഭാര്യ എന്നതിനപ്പുറം എല്ലാ നിലക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ നിന്ന മഹദിയുടെ ജീവിതത്തെ ഏറെ വിസ്മയത്തോടു കൂടെയല്ലാതെ നമുക്ക് വായിക്കാൻ സാധിക്കില്ല. അവിടുത്തെ ജീവിതത്തെ വായിച്ച് വായിച്ച് അവിടുത്തെ അടുത്തറിയുമ്പോൾ അവിടുത്തോടുള്ള സ്നേഹവും അവിടുത്തോടുള്ള മദത് ലഭിക്കണമെന്നുള്ള ആഗ്രഹവും നമുക്ക് വർദ്ധിച്ചു തരും. മഹദിയുടെ പൊരുത്തം, അവിടുത്തെ തർബിയത്ത് തിരുനോട്ടം ജീവിതത്തിലുടനീളം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ജന്നത്തുൽ മുഅല്ലയിൽ അവിടുത്തെ ഖബർ ഷെരീഫുണ്ട്. അവിടെ എത്താനും സിയാറത്ത് ചെയ്യാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.